എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ പതിവ് പോലെ തന്നെ ഫ്ലൂസിയുടെ കുറച്ച് കുറച്ച് അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. വേറെ ഒന്നുമല്ല, നിങ്ങൾക്കറിയാമല്ലോ, കഴിഞ്ഞ ക്ലിക്ക് ഡേയിൽ ഗവൺമെൻറ് ടൂറിസം മേഖലയിലേക്കും അതുപോലെ തന്നെ അഗ്രികൾച്ചർ സെക്ഷനിലേക്കുമായിട്ട് ഏകദേശം 1,10,000 പേരെ കൊണ്ടുവരാൻ ഉദ്ദേശിച്ചതിൽ 70% ആളുകളെയാണ് അന്നെടുത്തത്. ബാലൻസ് വരുന്ന 30% ആളുകൾക്ക് ഇന്ന് ജൂലൈ 1-ാം തീയതി തുടങ്ങി ജൂലൈ 31-ാം തീയതി വരെ അപേക്ഷ കൊടുക്കാവുന്നതാണ്. അങ്ങനെ അപേക്ഷ കൊടുക്കുന്ന ആളുകൾക്ക് ഒക്ടോബർ മാസം 1-ാം തീയതി അവർക്ക് ക്ലിക്ക് ഡേയിൽ പങ്കെടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ അതിൽ അപേക്ഷ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, അങ്ങനെയാണ് എങ്കിൽ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്ത ആളുകളുടെയൊക്കെ അപേക്ഷ റിജക്റ്റായോ എന്നുള്ളത്. ഒരിക്കലുമല്ല. അന്ന് കൊടുത്ത അപേക്ഷ അതിൻ്റെ പ്രൊസീജിയർ നടന്നുകൊണ്ടിരിക്കുന്നു. പറയാൻ കാരണം എന്തെന്ന് വെച്ചാൽ, ഇന്നലെ ഇവിടുത്തെ TV ന്യൂസിന്, അതായത് മന്ത്രിസഭ എടുത്ത ഓരോ തീരുമാനങ്ങൾ പറയുന്ന കൂട്ടത്തിൽ പറഞ്ഞത്, അല്ലെങ്കിൽ സെനറ്റ് പാസ്സാക്കിയത്, ഇപ്പോൾ അവർ പറയുന്നത്, കഴിഞ്ഞ പ്രാവശ്യം ഫ്ലൂസിയിലൂടെ അപേക്ഷ കൊടുത്ത ആളുകളിൽ ഏകദേശം 10,000 പേർക്ക് ഗവൺമെൻറ് ഇപ്പോൾ ഓൾറെഡി വിസ കൊടുത്തു. ഇനി ബാലൻസ് ഗവൺമെൻറ് എത്ര ആളുകളെയാണോ പറഞ്ഞത് ആ ആളുകളുടെ അപേക്ഷ അധികം വൈകാതെ തന്നെ വെരിഫൈ ചെയ്ത് അവർക്ക് വിസ കൊടുക്കും എന്നാണ് ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്തെന്ന് വെച്ചാൽ, നിങ്ങൾക്കറിയാവുന്നതാണ്, ഇറ്റലിയിൽ ഒരുപാട് ആളുകൾ ടൂറിസത്തിൻ്റെ പേരിലും അല്ലെങ്കിൽ ഇല്ലീഗലായിട്ട് മറ്റു മാർഗങ്ങളിലൂടെയൊക്കെ ഇറ്റലിയിൽ വന്ന് നിന്ന് ഇവർ ഇല്ലീഗലായിട്ട് ജോലി ചെയ്യുന്നു. അങ്ങനെ ജോലി ചെയ്ത് ഇവിടെ ഗവൺമെൻറ് ഇടയ്ക്കൊരു നിയമം കൊണ്ടുവരും, ഇങ്ങനെ പേപ്പറില്ലാതെ നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അത്തരത്തിലുള്ള ആളുകൾക്ക് ആരെങ്കിലും ഒരു കോൺട്രാക്റ്റ് വെച്ച് ജോലി കൊടുക്കാൻ തയ്യാറുണ്ടെങ്കിൽ അത്തരത്തിലുള്ള വ്യക്തികൾക്ക് വിസ കൊടുക്കാമെന്ന നിയമം കൊണ്ടുവരും. അങ്ങനെ ആ നിയമത്തിലൂടെയാണ് പണ്ട് കാലങ്ങളിൽ വന്നിട്ടുള്ള ആളുകളെല്ലാം വിസ ഉണ്ടാക്കി പോയത്. പക്ഷെ ഇങ്ങനെ കൊടുക്കുന്നത് കൊണ്ട് ആളുകളുടെ വരവ് ഇങ്ങനെ കൂടുന്നതല്ലാണ്ട് കുറയുന്നില്ല. അപ്പോൾ ഇതിൽ നിന്ന് ഒരു മാറ്റം കിട്ടുന്നതിന് വേണ്ടിയിട്ട്, ഒരു മാറ്റം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് ഗവൺമെൻറ് കഴിഞ്ഞ ദിവസം എടുത്ത തീരുമാനം ഇങ്ങനെയാണ്. അതായത് 2026, 27, 28 ഈ 3 വർഷങ്ങൾ കൊണ്ട് ഇവിടുത്തെ വ്യത്യസ്ത തരത്തിലുള്ള ജോലികൾക്കായിട്ട് വ്യത്യസ്ത തരത്തിലുള്ള രാജ്യങ്ങളിൽ നിന്ന്, വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്ന് ഏകദേശം 5 ലക്ഷം ആളുകളെ ഗവൺമെൻറ് ഇങ്ങനെ കൊണ്ടുവരാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ തൊഴിൽ മേഖല ശക്തമാകും. അതുവഴി ഇത്തരത്തിലിങ്ങനെ ഇല്ലീഗലായിട്ട് വരുന്ന ആളുകളെ തടയാം എന്നാണ് ഗവൺമെൻറ് പറയുന്നത്. അതുപോലെ തന്നെ ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ട്, അതായത് ഇപ്പോൾ ഓട്ടോണമായിട്ട് ജോലി ചെയ്യാനുള്ള ആളുകൾ 3 വർഷങ്ങൾ കൊണ്ട് ഏകദേശം 76,850 പേരെ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പം പ്രത്യേകിച്ച് നമ്മുടെ മലയാളികൾ ഇവിടെ ഇല്ലീഗലായിട്ട് വന്ന് അവർ ജോലി ചെയ്യുന്ന ഇടം എന്ന് പറയുന്നത് വയസ്സായ ആളുകളെ നോക്കുന്ന ഇടമാണ്. അപ്പോൾ അവിടേക്ക് അത്തരത്തിലുള്ള ജോലികൾക്ക് വേണ്ടി 3 വർഷം കൊണ്ട്, അതായത് 2026, 27, 28 ഈ 3 വർഷങ്ങൾ കൊണ്ട് ഏകദേശം 41,800 പേരെ ഗവൺമെൻറ് ആ തസ്തികയിലേക്ക് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ടൂറിസം മേഖല അല്ലെങ്കിൽ അഗ്രികൾച്ചർ സെക്ഷൻ മറ്റ് മേഖലകളിലേക്കൊക്കെ ആയിട്ട് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത് 3 വർഷം കൊണ്ട് 2,67,000 പേരെ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നുണ്ട്. അങ്ങനെ ഈ 3 വർഷം കൊണ്ട് 2026, 27, 28 ഈ 3 വർഷം കൊണ്ട് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത് 3,80,650 പേരെ ഗവൺമെൻറ് വിവിധ രാജ്യങ്ങളിൽ നിന്ന് ഇവിടേക്ക് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗവൺമെൻറ് പറയുന്നുണ്ട്, ഇങ്ങനെ വരുന്ന, അതായത് ഇല്ലീഗലായിട്ട് ഇവിടെ ബോട്ടിനും ഒക്കെ ആയിട്ട് ഇവിടെ വരുന്ന ഏത് രാജ്യങ്ങളും ആ രാജ്യങ്ങളിൽ ഇത്തരത്തിലുള്ള മാധ്യമങ്ങളിലൂടെയും ഒക്കെ ആളുകൾക്ക് അറിവ് കൊടുത്തിട്ട് വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകളെ, യോഗ്യരായിട്ടുള്ള ആളുകളെ ഗവൺമെൻറ് ഇറ്റലിയിലേക്ക് കൊണ്ടുവന്ന് അവർക്ക് നേരായി വിസയോട് കൂടി തന്നെ ഇവിടേക്ക് കൊണ്ടുവന്ന് ഇത്തരത്തിലുള്ള ഇല്ലീഗലായിട്ട് നിൽക്കുന്ന ആളുകളുടെ വരവ് തടയാൻ സാധിക്കും എന്ന് ഗവൺമെൻറ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്തെന്ന് വെച്ചാൽ, എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവരുന്നത് വഴി ഇനി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ പണ്ടത്തെ പോലെ ഇനി ഒരു ഓപ്പൺ പേപ്പർ സനത്തോറിയോ ഉണ്ടാകുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇത് നമ്മുടെ ഒരു ഊഹം മാത്രമാണ്. ഇനിയിപ്പോൾ ഇവിടെ വന്നിട്ടുള്ള ആളുകൾ ഇത് കേട്ടിട്ട് വിഷമിക്കാനല്ല പറയുന്നത്, എൻ്റെ ഒരു ഊഹം മാത്രമാണ്. മാത്രമല്ല ഗവൺമെൻറ് പറയുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഈ കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇതിൻ്റെ ഇനി അപ്ഡേറ്റുകൾ വരാനുണ്ട്. വരുന്ന പോലെ ഞാൻ നിങ്ങളെ അറിയിക്കാം. അതുവരെ നന്ദി, നമസ്കാരം.